നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. KL Rahul ഉം അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്നുകൊണ്ട് ഹിയറിംഗ് ഇമ്പയേർഡും ഇന്റലക്ച്വലി ഡിസേബിൾഡുമായിട്ടുള്ള കുട്ടികൾക്ക് അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഫണ്ട് ശേഖരിക്കാൻ Cricket Auction നടത്തുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതിലെന്തൊക്കെയാണ് ഓക്ഷൻ വെച്ചിരിക്കുന്നത്, അതിന്റെ ബേസ് പ്രൈസ് എന്താണ്, ഇതൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിനു മുമ്പ് എന്തിനു വേണ്ടി ഈ ഒരു ഓക്ഷൻ എന്നുള്ളത് നമ്മളൊന്നുകൂടി വിശദമായിട്ട് നോക്കാം. KL Rahul ഉം അദ്ദേഹത്തിന്റെ വൈഫും ഒരു സ്പെഷ്യൽ Cricket Auction മുംബൈയിൽ ഓഗസ്റ്റ് 23-ന് സംഘടിപ്പിക്കുകയാണ്. അതിന് ക്രിക്കറ്റ് ഫോർ എ കോസ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ഓക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിപ്ല ഫൗണ്ടേഷന് വേണ്ടി ഫണ്ട് റേസ് ചെയ്യുക എന്നുള്ളതാണ്. അതിലൂടെ ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്കും അതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഒക്കെ ആയിട്ട് ഫണ്ട് ശേഖരിക്കുക, അവരെ സഹായിക്കാൻ വേണ്ടി ഫണ്ട് ശേഖരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഹിയറിംഗ് ഇമ്പയേർഡും ഇന്റലക്ച്വലി ഡിസേബിൾഡുമായിട്ടുള്ള കുഞ്ഞുങ്ങളെ സഹായിക്കാൻ ഫണ്ട് ശേഖരിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും എന്തൊക്കെ വസ്തുക്കൾ ഇതിൽ ഇപ്പോൾ ലേലത്തിൽ വെച്ചിട്ടുണ്ട്, ലേലത്തിൽ വെക്കുന്നു എന്നുള്ളത് നോക്കാം. ഒന്ന് MSDയുടെ ബാറ്റാണ്, ധോണിയുടെ ബാറ്റ്. ആ ബാറ്റിന്റെ ലേലം ആരംഭിക്കുക, അതിന്റെ ബേസ് പ്രൈസ് 3.5 ലക്ഷമായിരിക്കും, 3.5 ലക്ഷമായിരിക്കും അതിന്റെ ബേസ് പ്രൈസ്. പിന്നെ അങ്ങോട്ട് ലേലം വിളിച്ച് അതിന് തുകയുറപ്പിക്കും. രോഹിത്തിന്റെ ബാറ്റുണ്ട്, രോഹിത്തിന്റെ ബാറ്റിന്റെ ലേലത്തിനും ബേസ് പ്രൈസ് ഇട്ടിരിക്കുന്നത് 3.5 ലക്ഷമാണ്. പിന്നെ Rahul Dravid ഇന്റെ ബാറ്റുണ്ട്, അതിനും 3.5 ലക്ഷമാണ് ബേസ് പ്രൈസ്. പിന്നെ Rahul ഇന്റെ ജേഴ്സി, KL Rahul ഇന്റെ ജേഴ്സി, അതിന് ബേസ് പ്രൈസ് ഇട്ടിരിക്കുന്നത് 1 ലക്ഷമാണ്. Kohli യുടെ ഗ്ലൗസ് ഉണ്ട്, അതിന്റെ ലേലം ആരംഭിക്കുക 50,000 രൂപയിൽ നിന്നാണ്, 1.5 ലക്ഷമാണ്. ബൂംറയുടെ ജേഴ്സി ഉണ്ട്, അതിന്റെ ലേലം ആരംഭിക്കുക 50,000 രൂപയിൽ നിന്നാണ്, 1.5 ലക്ഷത്തിൽ നിന്നാണ്. Rahul ഇന്റെ ഹെൽമെറ്റ് ഉണ്ട്, അതിന്റെ ലേലം ആരംഭിക്കുക 1.5 ലക്ഷം രൂപയിൽ നിന്നാണ്. ഇതാണിപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങൾ. എന്തായാലും നല്ല സതുദ്ദേശത്തോടു കൂടി താരം ചെയ്യുന്ന ഈ ഒരു ലേലം വൻ വിജയമാകട്ടെ. ക്രിക്കറ്റ് താരങ്ങൾ ഇത്തരത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.